ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് യുവാക്കൾക്കിടയിലുള്ള പെട്ടെന്നുള്ള മരണം, അറ്റാക്കുമായി ബന്ധപ്പെട്ട പെട്ടെന്നുള്ള മരണത്തെക്കുറിച്ച് മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ചില വിദ്യാർത്ഥികൾ നടത്തിയ പഠനത്തെക്കുറിച്ചാണ്. അതായത് മഞ്ചേരി മെഡിക്കൽ കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥികളായിട്ടുള്ള അജയ്, ആര്യ, അപർണ എന്നീ മൂന്ന് വിദ്യാർത്ഥികൾ അവരുടെ പഠനത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ട് ഒരു പഠനം നടത്തുകയുണ്ടായി. അതായത് യുവാക്കൾക്കിടയിലുള്ള പെട്ടെന്നുള്ള മരണത്തിന് കാരണം എന്നത്, അതായത് വിഷയം. ഈ വിഷയത്തിന്റെ അവസാനം വരെ ഉത്തരത്തിൽ അവരെത്തിപ്പെട്ടത് ഫാസ്റ്റ് ഫുഡ് സംസ്കാരം എന്നാണ്. അവർ ഈ യുവാക്കൾക്കിടയിലെ ഫാസ്റ്റ് ഫുഡ് ഭക്ഷണത്തിന്റെ ഒരു രീതിയാണെന്ന് അവർ ഉത്തരം കണ്ടെത്തുകയും ഉണ്ടായി. ഇതിൽ ഈ നമുക്കറിയാം, ഫാസ്റ്റ് ഫുഡ് വല്ലാതെ നമ്മുടെ നാടുകളിൽ ഇപ്പോൾ എന്ത് കയറി വരുന്നുണ്ട്. മീൻസ് ഒരു ഇരുപതോ മുപ്പതോ വർഷം മുമ്പ് ഇല്ലായിരുന്നൊരു ഒരു ട്രെൻഡ് ഇപ്പോൾ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ റോഡിൻ്റെ ഇരു ഭാഗങ്ങളും ഇഷ്ടംപോലെ ഹോട്ടലുകളായിട്ടും തട്ടുകടകളായിട്ടും ജ്യൂസ് കടകളായിട്ടൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അതിൽ ഈ ഹോട്ടലുകളിൽ തന്നെ ഇത് ഇത്രയും ഫാസ്റ്റ് ഫുഡ് രീതിയിലൊക്കെ ടേസ്റ്റ് വർദ്ധിപ്പിക്കാൻ വേണ്ടി പലതരത്തിലുള്ള കെമിക്കൽസ് ഉപയോഗിക്കുന്നുണ്ട്. മാത്രമല്ല മിക്ക ഫുഡുകളും ഫ്രോസൺ ഫുഡുകൾ അല്ലെങ്കിൽ ടിന്നിലടച്ച ഫുഡിലാണ് അവർ ഇതിന് ഉപയോഗിക്കുന്നത്. ഇതിൽ തന്നെ ഈ പിന്നെ അതുപോലെ തന്നെ ഈ അവർ കരിക്കാനും പൊരിക്കാനൊക്കെ ഉപയോഗിക്കുന്ന എണ്ണ ഒരിക്കലും മാറ്റാതെ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന പഴയ എണ്ണകളൊക്കെ അവർ ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരുപാട് ഈ ശാരീരിക പ്രശ്നങ്ങൾ ഇതിൽ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണ രീതികൾ ഇന്ന് കേരളത്തിലെ ഏത് വിഭാഗത്തിന്റെ ഭക്ഷണ രീതിയാണെങ്കിലും നമ്മൾ കേൾക്കാത്ത പല രീതിയിലുള്ള ഭക്ഷണങ്ങൾ നിരന്തരം ഭക്ഷണത്തിൽ വല്ലാതെ എന്ത് ചെയ്യുക, വല്ലാതെ ഒരു പരീക്ഷണം നടക്കുന്ന കാലഘട്ടം. അത് പ്രത്യേകിച്ച് മലബാറിൽ മാത്രമായിട്ടൊന്നുമല്ല, സാമ്പത്തികമായിട്ട് പുരോഗതി പ്രാപിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും എല്ലാ രാജ്യങ്ങളിലും ഈ ഭക്ഷണ സംസ്കാരം വല്ലാതെ എന്ത് ചെയ്യുക, അപകടത്തിലും ഉണ്ടാക്കുന്നുണ്ട്. ഈ വിദ്യാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെ ഒരു വർഷക്കാലം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നടത്തിയിട്ടുള്ള നടത്തിയിട്ടുള്ള പോസ്റ്റ്മോർട്ടം, അതായത് പെട്ടെന്നുള്ള മരണത്തിന് ശേഷം യുവാക്കളെ നടത്തിയിട്ടുള്ള പോസ്റ്റ്മോർട്ടത്തിന്റെ റിപ്പോർട്ട് അവർ പഠനം നടത്തിയത്. അവർ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മാത്രമല്ല പഠനം നടത്തിയിട്ടുള്ളത്, അവർ ഈ മരിച്ച ആളുകളുടെ കുടുംബങ്ങളെ പറ്റി കണ്ട് സംസാരിച്ചിട്ടുണ്ട്, അവരെ സുഹൃത്തുക്കളെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ അവരെ പോസ്റ്റ് പോസ്റ്റ്മോർട്ടത്തിന് സഹായിച്ച അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം നിയമ നിയമപരമായി സഹായിച്ച പോലീസുകാരുമായിട്ട് അവർ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇതൊക്കെ പഠിച്ചതിന് ശേഷമാണ് ഇവർ ഒരു നിഗമനത്തിലെത്തിയത്. നമുക്കറിയാം, ഒരു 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 മരിച്ച ആളെ കുറിച്ച് അവരുടെ ഭക്ഷണ രീതികളെ കുറിച്ച് അന്വേഷിച്ചാൽ അറിയാം അറിയാം മിക്ക ആളുകളും എന്തായിരിക്കും, ചിലപ്പോൾ കൂലിപ്പണിക്കാരായ ആളുകളായിരിക്കും, ചിലപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും കർഷകരൊക്കെ ആയിരിക്കാം. എന്നിരുന്നാലും ഇവർ ഇവർ ഫാസ്റ്റ് ഫുഡ് വല്ലാതെ അവർ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അവർ ഈ വിദ്യാർത്ഥികൾ കണ്ടെത്തി. ഇതിൽ മെഡിക്കൽ കോളേജൊക്കെ ആകുമ്പോൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൃത്യമായിട്ട് ഒരു മരണത്തിന്റെ കാരണം കണ്ടെത്തുക. പോസ്റ്റ്മോർട്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വ്യക്തി എങ്ങനെ മരിച്ചു എന്നതിന്റെ കാരണം അന്തിമമായി കണ്ടെത്തുക, അതിന് വളരെ ശാസ്ത്രീയമായിട്ടുള്ള കണ്ടെത്തൽ അവർ കണ്ടെത്തുക. ഇതിന് ഈ മരണത്തിന്റെ പ്രധാന കാരണം കണ്ടെത്തിയിട്ടുള്ളത് യുവാക്കളുടെ ധമനികളിലുള്ള കൊഴുപ്പിന് നിക്ഷേപം, അതായത് ഫാറ്റ് ഡെപ്പോസിറ്റ് ആണ്. നമുക്കറിയാം ഈ ഭക്ഷണം, ഈ കൊഴുപ്പ് കൊഴുപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഈ പൊണ്ണത്തടി, പൊണ്ണത്തടിക്കൊരു മെയിൻ കാരണം എന്താണ്? ഈ പൊണ്ണത്തടിന്റെ കാരണം കൊഴുപ്പാണ്. നമ്മൾ ഇത് സയൻസ് ഇത്രേ ഉള്ളൂ. നമ്മൾ ഭക്ഷണം കഴിക്കാം, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആമാശയത്തിലിട്ട് കഴിഞ്ഞാൽ ദഹിക്കും. ദഹിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആവശ്യമുള്ള ഊർജ്ജം ശരീരം എടുക്കും, ഊർജ്ജം വിറ്റാമിൻസ് ശരീരം എടുക്കും, ബാക്കിയുള്ള വേസ്റ്റ് മലമായിട്ട് മൂത്രം തള്ളും.
ഈ എടുക്കുന്ന ഊർജ്ജം ശരീരത്തിന് എന്തിനാ ഉപയോഗിക്കുക? ശരീരം രാവിലെ അതിരാവിലെ എഴുന്നേറ്റത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ ചെയ്യേണ്ട ജോലിക്കാണ് ശരീരം എടുക്കുന്നത്. നമ്മളെന്ത് ചെയ്യണം? നമ്മൾ വളരെ കുറച്ച് ജോലി ചെയ്യുന്നുള്ളൂ. അപ്പം എന്ത് ചെയ്യും? ഊർജ്ജം ഒരുപാടുണ്ടായിരിക്കും. കുറ ആവശ്യമുള്ള ഊർജ്ജം ശരീരം എടുക്കും. ബാക്കി വരുന്ന ഊർജ്ജം ശരീരം നാളേക്ക് വേണ്ടി കൊഴുപ്പ് രൂപത്തിൽ ഡെപ്പോസിറ്റ് ചെയ്ത് വെക്കും. ദാ പൊണ്ണത്തടി ഈ കേൾക്കുന്ന ആളുകൾ വയറ് കുടിച്ച് നോക്കി കട്ടിണ്ടായിരിക്കും. ഈ വയറ് കൊട്ടി കട്ടി നല്ല ഇറച്ചിയല്ല, അത് കൊഴുപ്പാണത്. അപ്പൊ ഈ കൊഴുപ്പ്, ഇത്തരം കൊഴുപ്പുകൾ എന്ത് ചെയ്യും? ആദ്യമൊക്കെ എന്ത് ചെയ്യും? വയറിന്റെ ഭാഗത്തൊക്കെ കൊണ്ടുപോകും. പിന്നെ അത് അത് സ്ഥലമില്ലാത്ത കാരണം എന്ത് ചെയ്യും? മറ്റേ ശരീരത്തിലെ ഞരമ്പുകൾക്കുള്ളിലെ ധമനിൻ്റെ ഉള്ളിലെ കൊണ്ടുപോയി വെക്കുകയും എന്ത് ചെയ്യും? അതിന്റെ ഫ്ലോ തടസ്സപ്പെടും. അത് സിമ്പിളാണ്. ഈ ഹൃദയം ഹൃദയം ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഹൃദയം നമ്മുടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ അല്ലെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നാല് മാസം അഞ്ച് മാസം സമയത്ത് മിടിപ്പ് തുടങ്ങിയ ഹൃദയം ഹൃദയം പമ്പ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഹൃദയം രക്തത്തെ നാനാ ഭാഗത്തേക്കും എന്ത് രക്തം പമ്പ് ചെയ്യുക, രക്തത്തോടൊപ്പം ഓക്സിജൻ പമ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്ത് ഈ പമ്പ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും? ഇത് പോകാൻ കൃത്യമായിട്ട് വഴികൾ വേണം. അപ്പൊ ഈ വഴി ഇപ്പൊ ഉദാഹരണത്തിന് ഒരാളെ ധമനി ധമനി ഇത്രണ്ട് വിചാരിക്കുക. ഈ അത്യാവശ്യം അത്യാവശ്യം ഒരു ധമനികൾ അത്യാവശ്യം വണ്ണല്ല ഞരമ്പുകളായിരിക്കും ധമനി കേട്ടോ. ഹൃദയത്തിനോട് ഹൃദയത്തിന്റെ അടുത്തുള്ള ധമനിയിലൊക്കെ ഹൃദയത്തിനോട് അടുത്തുള്ള ഞരമ്പുകളൊക്കെ നല്ല വണ്ണുണ്ട്, ഈ ഏകദേശം ഇവനൊക്കെ ഉണ്ടായിരിക്കാം. ഇതിലൂടെ ഇങ്ങനെ എന്ത് ചെയ്യുക, രക്തം പമ്പ് ചെയ്ത് കൊണ്ട് അടിക്കുന്ന ടക്ക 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 അടിച്ചു കൊടുക്കുക. അപ്പോൾ ഓരോ സമയത്ത് ഇങ്ങനെ രക്തം പമ്പ് ചെയ്യുന്നുണ്ട്, രക്തം ഓടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നാൽ ഇതിൽ ഈ ഞരമ്പിൻ്റെ അകത്ത് ഉള്ളിൽ എന്ത് ചെയ്യും? കൊഴുപ്പ് ഡെപ്പോസിറ്റ് ചെയ്താൽ ഈ ഫ്ലോ തടസ്സപ്പെടും. തടസ്സപ്പെടുന്ന സമയത്ത് എന്തെങ്കിലും പെട്ടെന്ന് ഇത് ഹൃദയം ഇങ്ങനെ പമ്പ് ചെയ്യുന്ന പെട്ടെന്ന് സൂപ്പർ ഒരു ഏതെങ്കിലും നിമിഷം അത് നിൽക്കാം. ഈ നിൽക്കുന്നതിനെ ശരിക്കും എന്ത് പറയും? നമ്മൾ അറ്റാക്ക് എന്ന് പറയുന്നത്. ഇതിനൊരു മെയിൻ കാരണം എന്താണ്? ഈ കൊഴുപ്പ്, അശാസ്ത്രീയമായിട്ടുള്ള ഭക്ഷണ രീതി തന്നെയാണ് തന്നെയല്ല ഇതിനുള്ള കാരണം. അതുപോലെ തന്നെ ഈ ഇത്ര യുവാക്കളൊക്കെ അവർ അവർ മരിച്ച സമയം ഏകദേശം രാത്രി പത്തിനും രാവിലെ ആറു മണിക്കിടയിൽ, അതായത് നമ്മളെല്ലാം ഉറങ്ങുന്ന സമയത്താണ്. നമുക്കറിയാം, നമുക്ക് ഉറക്കം എന്ന് പറഞ്ഞാൽ നമുക്ക് ശരീരത്തിന് ശരീരത്തിന് ടോട്ടലായിട്ട് എന്ത് വേണം? റെസ്റ്റ് വേണം. പക്ഷെ നമ്മൾ ഈ രാത്രി വൈകി കഴിക്കുന്ന ഭക്ഷണങ്ങൾ, അതായത് ഈ ഫാസ്റ്റ് ഫുഡ് ഭക്ഷണം മിക്കവാറും യുവാക്കൾ കഴിക്കുക രാത്രി പത്ത് മണിക്കോ പതിനൊന്ന് മണിക്കോ ഒക്കെ ആയിരിക്കും. രാത്രി എന്ത് ചെയ്യും? വൈകി കഴിക്കുന്ന ഈ ഭക്ഷണങ്ങൾ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ കടന്നുറങ്ങാം. കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മൾ നമുക്ക് വേണ്ടത് റെസ്റ്റാണ് വേണ്ടത്. പക്ഷേ നമ്മുടെ ശരീരത്തിന് റെസ്റ്റ് അല്ല, ശരീരത്തിന് ഈ കഴിച്ച ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ ഹൃദയത്തിന് കൂടുതലായിട്ട് എന്ത് ചെയ്യും? പ്രവർത്തിക്കേണ്ടി വരും. അപ്പോൾ ഹൃദയ ഹൃദയം കൂടുതൽ പ്രവർത്തിക്കുന്ന ഈ സമയത്ത്, അതായത് മരിച്ച യുവാക്കൾ ഭൂരിപക്ഷം ആളുകളും രാത്രി പത്തിനും രാവിലെ ആറ് മണിക്കും, അതായത് നമ്മൾ ഉറങ്ങുന്ന സമയത്താണ് മരിച്ചിട്ടുള്ളത് കണ്ടെത്തിയിട്ടുള്ളത്. കാരണം ഹൃദയത്തിന് ഈ രാത്രി ഉറങ്ങുന്ന സമയത്ത് റെസ്റ്റ് വേണം. ഏറ്റവും നല്ലത് ഈ ഈ പ്രകൃതിൻ്റെ ഭക്ഷണ രീതി എന്ന് പറഞ്ഞാൽ ഒന്ന് അതിരാവിലെ ഭക്ഷണം കഴിക്കുക, രണ്ട് ഉച്ചക്ക് പാകത്തിന്, പിന്നെ വൈകിട്ട് ഇരുട്ടുന്നതിന് മുമ്പ് ഭക്ഷണം കഴിക്കുക. ഇരുട്ട് ഇരുട്ടായി കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ പാടില്ല. ഇപ്പൊ ചൈനക്കാരൊക്കെ എന്ത്, ചൈനക്കാരെ ഭക്ഷണം രാവിലെ അവർ കഴിക്കും. അവരുടെ ഉച്ചഭക്ഷണം പന്ത്രണ്ട് മണിക്കാണ്. അവരുടെ രാത്രി ഭക്ഷണം എന്ന് പറഞ്ഞാൽ അവർ ഒരു വൈകുന്നേരം ആറ് ആറ് ഇരുട്ടാകുന്നതിന് മുമ്പ് ഭക്ഷണം കഴിക്കും. പിന്നെ അവർ ഭക്ഷണം കഴിക്കൂല. ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഭക്ഷണം കഴിച്ചിട്ട് ഒരു നാലോ അഞ്ചോ മണിക്കൂറിന് ശേഷം നമ്മൾ ഉറങ്ങുകയാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് അപകടങ്ങളൊന്നും വരാനില്ല. കാരണം ഹൃദയത്തിന് കൂടുതൽ വർക്ക് വരില്ല. നമ്മൾ നമ്മൾ ഉറങ്ങുകയാണ്, ഹൃദയം സാവധാനം വർക്കിങ്ങേ വരുള്ളൂ. മറ്റ് മറ്റേതല്ല, മറ്റേ ഈ ഫാസ്റ്റ് ഫുഡ് കൾച്ചർ നമ്മൾ എന്ത് ചെയ്യും, വൈകിട്ട് രാത്രി എട്ട് മണിക്കും ഒമ്പത് മണിക്കും പത്ത് മണിക്കും പതിനൊന്ന് മണിക്കൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് അപ്പം തന്നെ ഉറങ്ങുക, അത് വലിയ അപകടം. അത് ചെയ്യും, ഹൃദയത്തിന് കൂടുതൽ വർക്ക് ലോഡ് വരാനും ഇങ്ങനെ പെട്ടെന്നുള്ള മരണത്തിന് ഇങ്ങനെ പെട്ടെന്നുള്ള മരണത്തിന് സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഈ പഠനത്തിലൂടെ വിദ്യാർത്ഥികൾ കണ്ടെത്തിയത് ഈ മരിച്ച മിക്ക ആളുകളും കൃത്യമായിട്ട് കായികാധ്വാനം ചെയ്യാറില്ല എന്നും അവർ കൃത്യമായിട്ട് വ്യായാമം ചെയ്യാറില്ല എന്നും കണ്ടെത്തി. അപ്പൊ നമ്മൾ ഈ കേൾക്കുന്ന ഓഡിയൻസ് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ കുടുംബങ്ങളൊക്കെ ഈ ഫാസ്റ്റ് ഫുഡിന്റെ പിടുത്തത്തിൽ അകപ്പെട്ടിരിക്കുന്നുണ്ട്. ഇത് ഘട്ടം ഘട്ടമായി ഇത് മാറേണ്ടതുണ്ട്. ഏറ്റവും നല്ലത് നമ്മളെ വീട്ടുകളിൽ തന്നെ നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കുക. നമ്മളെ വീട്ടിന് തൊ- തൊട്ടടുത്ത രീതിയിൽ കൃഷി സ്ഥലങ്ങളിൽ ഉണ്ടാക്കുന്ന പഴങ്ങളും പച്ചക്കറികളും നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക. ഇത് എപ്പോഴെങ്കിലും മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ട് മാസം കൂടി ഒരിക്കലൊന്നും വലിയ അപകടങ്ങളൊന്നും ഇതിന് ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഈ വിഷയം കൃത്യമായിട്ട് എല്ലാവർക്കും മനസ്സിലായിട്ട് ഇത്തരം ഫാസ്റ്റ് ഫുഡ് കൾച്ചറുകൾ പെട്ടെന്നുള്ള മരണത്തിലേക്ക് നമ്മുടെ കുടുംബാംഗങ്ങളെ പലരും നയിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും സ്ഥിരമായിട്ട് ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്ന ആളുകളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങൾ, അതുപോലെ തന്നെ ചില നി- നിങ്ങളുടെ കുടുംബാംഗങ്ങൾ ചിലർ എന്ത് ചെയ്യുക, ആഴ്ചയിൽ രണ്ട് മൂന്നും ദിവസം പുറത്തു പോയി ഭക്ഷണം കഴിക്കുന്ന ആളുകളുണ്ടായിരിക്കും. ഇങ്ങനത്തെ ആളുകൾക്ക് ഈ വീഡിയോ ഒന്ന് നിർബന്ധമായിട്ട് അയച്ചു കൊടുക്കുക, മറക്കരുത്. മറ്റൊരു വിഷയമായി നാളെ കാണാം. Okay, thank you.